നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വർഗീയ വിഷം കുത്തിയിറക്കുന്നതിന് യാതൊരുവിധ മാറ്റവും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ഇന്ത്യയുടെ പോക്കിത് എങ്ങോട്ടാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പല സംഭവ വികാസങ്ങളാണ് രാജ്യത്തിപ്പോൾ അരങ്ങേറുന്നത്. ഹിന്ദു രാജ്യമെന്ന ബി ജെ പിയുടെ അജണ്ട അറിഞ്ഞോ അറിയാതെയോ ഇപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കപ്പെടുകയാണ്. ഹിന്ദുത്വവാദികൾക്ക് ഒരു കച്ചിത്തുരുമ്പെന്നോണമാണ് പഹൽഗാം ആക്രമണത്തെയും അവർ കണക്കാക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ പേരിൽ മാത്രം ഒട്ടനവധി ആക്രമണങ്ങളാണ് ഇന്ത്യയിൽ വർഗീയവാദികൾ അഴിച്ചുവിട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിനിടെ മതം ചോദിച്ചുകൊണ്ടാണ് തീവ്രവാദികൾ ആക്രമിച്ചത് എന്നും ഹിന്ദുക്കളെ മാത്രം തിരഞ്ഞുപിടിച്ചാണ് അവർ ആക്രമിച്ചതെന്നും വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ ലക്ഷ്യവും മറ്റൊന്നുമായിരുന്നില്ല, ഹിന്ദുവിനെയും മുസൽമാനെയും പരസ്പരം തിരിച്ചുകൊണ്ട് അവരെ കൊണ്ട് തന്നെ രാജ്യത്തെ ഇല്ലാതാക്കുക എന്നതാണ്. മുസ്ലിങ്ങളെ പാടെ തുടച്ചു മാറ്റാനിരുന്ന ഹിന്ദുത്വവാദികൾക്ക് ഇതൊരു തുറുപ്പുചീട്ടായി മാറുകയും അതിന്റെ പേരിൽ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടുകയുമാണിപ്പോൾ. രാജ്യത്തിപ്പോൾ അലയടിക്കുന്നത് ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ ഹിന്ദു മുസ്ലിം കലാപത്തിന്റെ ഭീതിയാണ്. ഇന്ത്യയിൽ അലയടിക്കുന്ന മതമെന്ന വാക്കിനെ ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കാൻ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇവിടെ ഉപയോഗിക്കുകയായിരുന്നു. അത്തരത്തിലാണല്ലോ സംഘികൾ മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷവും മുസ്ലിങ്ങൾക്ക് മേലുള്ള ആക്രമണത്തിന് രാജ്യത്ത് ഒരു അറുതിയുമില്ല എന്ന് വ്യക്തമാക്കുന്ന ചില വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. മധ്യപ്രദേശിൽ കാലുവേദനയെ തുടർന്ന് ഫറാ ഹുസൈൻ എന്ന രോഗി ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ അവിടെ രോഗി മുസ്ലിമാണെന്ന് അറിഞ്ഞതോടെ നിങ്ങൾക്ക് ചികിത്സ തരാനാകില്ലെന്ന് ഒരു ഡോക്ടർ പറയുന്നത് വരെ ഇന്നത്തെ രാജ്യത്തിന്റെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മധ്യപ്രദേശിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ ഡോക്ടർ നേഹ അറോറ ആയിരുന്നു ഈ നടപടി സ്വീകരിച്ചത്. രോഗിക്ക് ചികിത്സ നിഷേധിച്ച വിവരം തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതേ ഡോക്ടർ തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ പേരിൽ തങ്ങളെ കൊല്ലാൻ സാധിക്കുമെങ്കിൽ അതേ മതത്തിന്റെ പേരിൽ അവർക്ക് ചികിത്സ നിഷേധിക്കുവാനും സാധിക്കുമെന്ന കുറിപ്പ് നൽകിക്കൊണ്ടാണ് രോഗിക്ക് ചികിത്സ നിഷേധിക്കുന്ന ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഡോക്ടർ പങ്കുവച്ചത്. പിന്നീട് ആ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. ഇത്രയേറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും മനുഷ്യനെ സ്നേഹിക്കേണ്ട ഒരു ഡോക്ടറായിട്ട് കൂടി രാജ്യത്ത് ഇത്തരം പ്രവൃത്തികൾ ഇപ്പോൾ ആവർത്തിക്കുകയാണ്. രോഗിയുടെ പേര് വ്യക്തമായി ചോദിക്കുകയും മുസ്ലിമാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചികിത്സയില്ല എന്ന് രോഗിയെ അറിയിക്കുകയുമാണ് ഉണ്ടായത്. ഇത് ഇന്ത്യയിലെ ഒരു ചിത്രം മാത്രം. മറ്റൊരിടത്ത് ബീഹാറിലെ ഗയാ ജില്ലയിൽ മുസ്ലിമായ മാധ്യമ പ്രവർത്തകരെ സംഘപരിവാർ അനുകൂലികൾ ചേർന്ന സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കുർത്തയും പൈജാമയും അണിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകവെയാണ് ആക്രമണം നടന്നത്. മറ്റൊരിടത്ത് ഹരിയാനയിൽ മുസ്ലിം കടകൾക്ക് നേരെ തീവ്ര ഹിന്ദുക്കൾ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മാത്രമല്ല, കൊൽക്കത്തയിൽ ഗർഭിണിക്ക് മുസ്ലിം ആയതിന്റെ പേരിൽ ചികിത്സ നിഷേധിച്ചതും ഇതേ ഇന്ത്യയിൽ തന്നെയാണ്. ഉത്തർപ്രദേശിൽ മുസ്ലിം പള്ളികൾ കൂട്ടത്തോടെ പൊളിച്ചതും ഇതേ ഇന്ത്യയിൽ നടന്ന സംഭവം തന്നെയാണ്. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഒരു ദിനം അവരിൽ നിന്നും ഒരു തിരിച്ചടി ഉണ്ടായാൽ രാജ്യത്ത് പിന്നെ കലാപമഴ പെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല.
അത്രയും മോശമായ രീതിയിലേക്കാണ് രാജ്യം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളെ ഇത്തരത്തിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം രാജ്യത്തിന് പുറത്തുള്ളവർക്കും ഉണ്ടെന്നത് നാം ഇതോടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.